പരമശിവൻ്റെ ഇടതു തൃക്കാലിൻ്റെ പെരുവിരൽ പൊട്ടി പിളർന്നുണ്ടായ അനർത്ഥകാരിയും ക്ഷിപ്രപ്രസാദിയുമായ ദേവനാണ് ഗുളികൻ തൻ്റെ ഭക്തനായ മാർക്കണ്ടേയൻ്റെ രക്ഷാർത്ഥം മഹാദേവൻ കാലനെ തൻ്റെ മൂന്നാം തൃക്കണ്ണ് തുറന്ന് ഭസ്മമാക്കി കാലൻ ഇല്ലാത്തത് കാരണം ഇങ്ങും മരണമില്ലാതെയായി ഭാരം സഹിക്കവയ്യാതെ ഭൂമിദേവി ദേവന്മാരോടും അവർ മഹാദേവനോടും പരാതി പറഞ്ഞു അതിനൊരു പരിഹാരമെന്നോണം പെരുവിരൽ ഭൂമിയിലമർത്തിയ മഹാദേവന്റെ ഇടതു തൃക്കാൽ പൊട്ടി അതിൽ നിന്നും ഗുളികൻ അവതരിച്ചു ത്രിശൂലവും കാലപാശവും നൽകി ഗുളികനെ കാലന്റെ പ്രവൃത്തി ചെയ്യാൻ മഹാദേവൻ ഭൂമിയിലേക്ക് അയച്ചു ശിവാംശജാതനായ ഗുളികൻ ജീവജാലങ്ങളുടെ മരണസമയത്ത് ജീവനെ കൊണ്ടുപോകുന്ന ദേവനാണെന്ന് വിശ്വസിക്കപ്പെടുന്നു പുറംകാലനെന്നും ഗുളികന് പേരുണ്ട് കാലൻ അന്തകൻ യമൻ എന്നീ പേരുകളിലും ഗുളികൻ അറിയപ്പെടുന്നു മലബാറിലെ തെയ്യക്കോലങ്ങളിൽ ഒരു പ്രധാന ദേവത ഗുളികനാണ് ദേവസ്ഥാന വാസ്തുവിൻ്റെ സംരക്ഷകനായി ഗുളികനെ കരുതി വരുന്നു പൗരാണിക കാലത്ത് മഹർഷിമാരാൽ വിരചിതമായ ഗ്രന്ഥങ്ങളിലൊന്നും ഗുളികനെക്കുറിച്ച് കാര്യമായ പരാമർശങ്ങളൊന്നുമില്ല എന്നാൽ കേരളീയ ജ്യോതിഷ സമ്പ്രദായത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥങ്ങളായ ദശാധ്യായിയിലും പ്രശ്നമാർഗത്തിലും ഗുളികനെ വളരെ പ്രാധാന്യത്തോടെ അവതരിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ കേരളത്തിലെ ജ്യോതിഷികൾ ഫലപ്രവചനത്തിന് ഗുളികൻ്റെ സ്ഥിതിയും വിശകലനം ചെയ്യാറുണ്ട്